വചനവയൽ വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. അതിൻ്റെ സമ്മാനമായി 4 തലമുറകളോളം ഇസ്രായേലിൻ്റെ രാജസിംഹാസനം യേഹൂവിൻ്റെ വംശത്തിന് ദൈവം കൊടുത്തു. അതുപോലെ നമ്മുടെ ജനങ്ങളുടെ ഹൃദയത്തിലും ഇളക്കം വരുത്തുവാൻ ഉടയതമ്പുരാൻ തിരുമനസ്സാകുന്നുവെന്ന് വരികിൽ ദൃഢത വരാത്ത ഒരു ഇളം പൈതൽ പറഞ്ഞാലും മതി, ഉടനെ ആ വാക്ക് കേട്ട് എല്ലാവരും ഇറങ്ങിത്തിരിക്കും. എത്രയും ചുരുങ്ങിയ നേരം കൊണ്ട് നിന്റെ നിഷേധവും അഹങ്കാരവും അസ്തമിക്കുകയും ചെയ്യും. നമ്മുടെ മെത്രാപ്പൊലീത്ത മലങ്കരയ്ക്ക് വന്നാൽ ഇങ്ങനെയുള്ള നിന്റെ ചതിവും തട്ടിപ്പും പരസ്യമായി പുറത്തു വരുമെന്ന് നീ അറിഞ്ഞിരിക്കുന്നതിനാൽ അതുതന്നെയാണ് അദ്ദേഹം മലങ്കരയിലേക്ക് വരുന്നതിനെ നീ ഇത്രയേറെ ഭയപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ ആയിരിക്കണം നീ ഇതുപോലുള്ള ഉപായതന്ത്രങ്ങൾ എഴുതി അയക്കാൻ കാരണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്യജാതികളിൽ നിന്ന് നീ ഞങ്ങൾക്ക് വരുത്തിയ ഉപദ്രവങ്ങളൊക്കെയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച തമ്പുരാൻ ഞങ്ങളുടെ ജാതിയുടെ കുഴപ്പങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറച്ച ശരണമുണ്ട്. നീ പറയുന്നു, ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട ജനങ്ങളിൽ നിന്ന് പോലും കുലമഹിമയുള്ളവരിൽ ആരും കരിയാറ്റിയെ മെത്രാനായിട്ട് സ്വീകരിക്കുകയില്ലെന്ന്. എന്നാൽ തൻ്റെ ജാതിക്കാർ തന്നെയും എന്ന് നീ പറഞ്ഞത് നമ്മുടെ മെത്രാപ്പോലിത്തയുടെ ജാതിക്കാരായ മാർത്തോമാ നസ്രാണികളെക്കുറിച്ചാണ്. ഇനി മലങ്കരയുള്ള ഞങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് പറയട്ടെ. നീ ഞങ്ങളുടെ മലങ്കര ഭരിക്കുന്ന രീതി എങ്ങനെയെന്ന് ഞങ്ങളെല്ലാവരും ദിവസം തോറും നേരിട്ട് കാണുന്ന കാര്യമാണ്. അതിനാൽ ഇക്കാര്യത്തിന് ചെറിയൊരുത്തരും ധാരാളം മതി. അതെന്തെന്നാൽ എല്ലാവരും പരസ്യമായി അറിഞ്ഞിരിക്കുന്ന കാര്യമാകുന്നു. മലങ്കരയിലെ ജനങ്ങൾ സ്വജാതി മെത്രാന്മാർക്ക് കീഴ്വഴങ്ങുന്നില്ലെന്ന് രണ്ടാമത് നീ പറയുന്ന കാര്യം മലങ്കരയിലെ ജനങ്ങൾ കേട്ടാൽ സന്തോഷിക്കേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്തെന്നാൽ അപ്പൻ്റെ ബഹുമാനവും സ്വത്തും മക്കളായിരിക്കുന്നത് പോലെ സ്വജാതിക്കാരിൽ ഒരുത്തന് സ്ഥാനങ്ങളും യശസ്സും ജാതിക്ക് മുഴുവനും കൂടെ ഉള്ളതാകുന്നു. ഈ സാധാരണ സ്വഭാവഗുണം മലങ്കരക്കാർക്കില്ലെന്നാണ് നീ പറയുന്നത്. മലങ്കരക്കാർ അത്ര കൊള്ളരുതാത്തവരും ദുഷ്ടന്മാരുമാണെന്നല്ലേ അർത്ഥം? നിനക്ക് എന്തു തോന്നുന്നു? മലങ്കരയുള്ള നമ്മുടെ ജ്യേഷ്ഠാനുജന്മാരായ പുത്തൻകൂറ്റുകാർ എന്തുകൊണ്ട് തങ്ങളുടെ കൂടെ കൂടാതെ മാറി നിൽക്കുന്നു? തിരുസഭയോടും സത്യവിശ്വാസത്തോടും മറുത്തും വലതും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടാണോ? അല്ലേ അല്ല. അന്യനിറത്തിലും ക്രമത്തിലും വന്ന് നമ്മുടെ കാരണവന്മാരുടെ ആചാര്യമര്യാദകളെയും ആരാധനാക്രമങ്ങളെയും നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന നിനക്ക് കീഴ്വഴങ്ങുന്നില്ലെന്ന് അവർക്കുള്ള പ്രതിജ്ഞ കൊണ്ടത്രയാകുന്നു. സ്വജാതി മെത്രാന്മാർക്ക് മലങ്കരക്കാർ വഴങ്ങുകയില്ലെന്ന് പറയുന്നത് വെറും നുണയാണ്. നമ്മുടെ ജാതിക്കാരനായിരുന്ന അലക്സാന്ത്രിയോസ് മെത്രാന്റെ കാര്യം ആലോചിച്ചു നോക്കുക. മലങ്കരയുള്ള ജനങ്ങൾ പാവങ്ങളാകിയാൽ സ്വജാതിക്കാർ മെത്രാന്മാരുണ്ടായാൽ ചെലവിന് കൊടുത്ത് രക്ഷിക്കുവാൻ കഴിയാതെ വരുമെന്നതിനാൽ സ്വജാതിക്കാരായ മെത്രാന്മാരെ വേണമെന്ന് മലയാളത്തുകാർക്ക് താല്പര്യമില്ല എന്ന് നീ എന്നോട് പറഞ്ഞേക്കാം.
ഇതിന് മറുപടി ഞാൻ നിന്നോട് പറയാം. ഇപ്രകാരമുള്ള നിന്റെ വിചാരമാണ് ഞങ്ങളുടെ ജാതിയെ നീ ഇത്ര നിന്ദിക്കാൻ കാരണമായിരിക്കുന്നത്. അതെന്തെന്നാൽ, മലങ്കരയുള്ള പള്ളികളുടെ പേരും പറഞ്ഞ് മലങ്കരയുള്ളവരെക്കുറിച്ച് യൂറോപ്യന്മാർക്ക് നീ നൽകുന്ന അറിവ് ഇതാണ്. ഞാൻ നിന്നോട് ചോദിക്കുന്നു, എനിക്ക് നീ ഉത്തരം തരണം. കദിയാൽ ഹെൻറീക്ക എന്ന പോർച്ചുഗൽ രാജാവ് മരിച്ചപ്പോൾ കസ്തൽ രാജാവ് അനന്തരാവകാശം ഉന്നയിച്ച് പോർച്ചുഗൽ രാജ്യം കീഴടക്കി 50 വർഷം ഭരിച്ചു. ഇങ്ങനെ തങ്ങളുടെ രാജ്യം കസ്തലന്മാരുടെ അടിമത്തത്തിന് കീഴിലായി. പറങ്കിമാർ തങ്ങൾക്ക് വന്ന് അനുഭവിച്ച അപമാനവും പരാജയവും ഓർത്ത് ദുഃഖിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം കൊണ്ട് അവരിലെ പ്രമുഖന്മാരെല്ലാവരും കൂടി പറഞ്ഞൊത്തുകൊണ്ട് ശേഷമുള്ള തങ്ങളുടെ ജാതിക്കാരെ ഏകമനസ്സോടെ സംഘടിപ്പിച്ചു. 4 മണിക്കൂർ കൊണ്ട് കസ്തല്യന്മാരെ മുഴുവൻ അടിച്ചു പുറത്താക്കി. ജന്മന എന്ന പ്രഭുഭരണം ജർമ്മൻകാർ വന്ന് പിടിച്ചെടുത്തു. പല കാലം വാണുവന്നതിന് ശേഷം ജന്മൻകാർക്ക് എല്ലാവരും കൂടി ഒരു രാത്രിയിൽ സംഘടിച്ചു. തങ്ങളുടെ നാടുവാണുകൊണ്ടിരുന്ന ജന്മൻകാരെയൊക്കെയും പുറത്തും ചാടിച്ചു. മുമ്പ് ഒരു കാലം മാർപ്പാപ്പമാർ റോമിലേക്ക് തങ്ങളുടെ ആസ്ഥാനം ഫ്രാൻസിലുള്ള അവിഞ്ഞോണിലേക്ക് മാറ്റി അവിടെ കുറേ കാലം തുടർന്നു. 11-ാം ഗ്രിഗോറിയോസ് മാർപ്പായുടെ കാലത്ത് സഭയുടെ തലസ്ഥാനം മുൻപതിവ് പോലെ റോമിലേക്ക് മാറ്റി. ഈ മാർപ്പാപ്പ കാലം ചെയ്ത ശേഷം തൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുവാൻ പതിവിൻപടി കർദിനാളന്മാർ ഒരു മുറിയിൽ കയറി കതകടച്ചു. അപ്പോൾ റോമാക്കാർ പടക്കോപ്പുകളോടുകൂടി വന്ന് പ്രസ്തുത മുറി വളഞ്ഞു. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന മാർപ്പാപ്പ റോമാക്കാരനല്ലെങ്കിൽ ഇറ്റലിക്കാരനെങ്കിലും ആയിരിക്കണം.